ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് Ponnani municipal dialysis and research സെന്ററിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് Ponnani municipal dialysis and research സെന്ററിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡയാലിസിസ് രോഗികൾക്കും അവരുടെ കുടുംബവും സെന്ററിലെ ജീവനക്കാരും വിവിധ മേഖലകളിലെ പ്രമുഖരുമോടൊത്ത് വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ കെ വി ഷഫീഖ് റഹ്മാൻ വൃക്കരോഗ ലക്ഷണങ്ങളും രോഗം തടയാനുള്ള മാർഗങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ത് നമ്മൾ ഇത്രയും രോഗങ്ങൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പല ഭാഗങ്ങളിലും ഇക്ര, ഞാൻ വർക്ക് ചെയ്യുന്നത് ഇക്ര ഹോസ്പിറ്റലിലാണ്, കോഴിക്കോട്. ഇക്ര ഹോസ്പിറ്റലിന്റെ അണ്ടറിൽ തന്നെ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡയാലിസിസ് സെന്ററുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ കർണാടകയിലുണ്ട്, തണൽ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അണ്ടറിലുള്ള. അതിലൊന്നും ഒരു സ്ഥലത്ത് പോലും ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ഇല്ലാത്ത സ്ഥലമില്ല. അതായത് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കില്ലാതെ ചെയ്യാൻ പറ്റില്ല, കുറക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഈ ഈ തവണത്തെ, അതായത് എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച വൃ- ലോക വൃക്ക ദിനം ആയിട്ട് ആചരി കാണാറുണ്ട്, ആചരിക്കാറുണ്ട്. അപ്പൊ ഇത്തവണത്തെ അവരുടെ മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ "Detect early and protect your kidney." അതായത് രോഗം നേരത്തെ കണ്ടുപിടിക്കുക, നിങ്ങളുടെ കിഡ്നി കിഡ്നികളെ സംരക്ഷിക്കുക, വൃക്കകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം അത് വ്യാപിക്കുന്നതിന് മനസ്സിലാക്കിയിട്ടുണ്ട് ഡബ്ല്യു എച്ച് ഒ. അതിൻ്റെ ഞങ്ങളുടെ ഇന്റർനാഷണൽ നെഫ്രോളജി സൊസൈറ്റിക്ക് ഇതിനെ വളരെ ഗൗരവത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ മുന്നോട്ട് പോകണേ, എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ പറ്റിയിട്ട് അതിൻ്റെ പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പൊന്നാനിക്കാരായ പ്രവാസി കൂട്ടായ്മ ഓറ്റു എന്ന സംഘടന ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് മെഷീൻ നൽകുന്ന രേഖകൾ ഓറ്റു ഭാരവാഹികൾ ചെയർമാന് കൈമാറി. ഒരു ലക്ഷം രൂപയുടെ സഹായവും സെന്ററിന് നൽകുമെന്ന് Ponnani urban bank president Sreedharan master ഉറപ്പു നൽകി. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ഷീന സുദേശൻ, കാസിം കോയ, ശ്രീധരൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.